അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഷ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അറിവ് നേടുന്നതിനും അത് പകർന്നു നൽകുന്നതിനും വലിയ പ്രാധാന്യം നൽകിയ ഒരു മതദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരാൾക്ക് മുറിവേറ്റു. പിന്നീട് അയാൾക്ക് സ്വപ്നസ്ഖലനം സംഭവിക്കുകയും ചെയ്തു. കുളിച്ചെങ്കിൽ മാത്രമേ ശുദ്ധിയാവുകയുള്ളൂ എന്ന് അദ്ദേഹത്തോട് ചില ആളുകൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുളിച്ചു. അദ്ദേഹത്തിൻ്റെ മുറിവ് മാരകമായി, അദ്ദേഹം മരണപ്പെട്ടു. ഈ വിവരം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഭവം കേട്ടപ്പോൾ അതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അറിവില്ലാത്ത വിഷയത്തിൽ മതവിധി നൽകിക്കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു, നിങ്ങൾക്ക് നാശം. അറിവില്ലായ്മക്കുള്ള ഏറ്റവും നല്ല പരിഹാരം അറിവുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ചു പഠിക്കലാണ് എന്ന്. ഈ സംഭവം ഉദ്ധരിച്ചിരിക്കുന്നത്, നിവേദനം ചെയ്തത് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം വിജ്ഞാനം നേടുന്നതിനും അറിവുണ്ടാകുന്നതിനും എത്രത്തോളം പ്രാധാന്യം നൽകിയോ അത്രത്തോളം ഗൗരവത്തോടെ തന്നെ ഇസ്ലാം മുന്നറിയിപ്പ് നൽകിയ ഒരു വിഷയമാണ് അറിവില്ലായ്മയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്. അറിവുണ്ടാകണമെന്ന് പഠിപ്പിച്ച മതം അറിവില്ലായ്മയുടെ അപകടത്തെ കൂടി സൂചിപ്പിച്ച് നൽകുകയാണ്, നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് ഞാൻ മേലുദ്ധരിച്ച ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിപ്പിച്ചത്, അവിടുത്തെ ഒരു വർത്തമാനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച് നൽകിയത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് നേടുക എന്നത് ഓരോ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധ ബാധ്യതയുള്ള കാര്യമാണ്, ഫരീളത്തായ കാര്യമാണ്, അത് ഒബ്ലിഗേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തരും നിർബന്ധമായും നേടിയിരിക്കേണ്ട അറിവ് എന്തൊക്കെയാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അതല്ല സമൂഹത്തിൽ പണ്ഡിതന്മാർ മാത്രം നേടിയിരിക്കേണ്ട അറിവിനെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഫർദു ഐന്, ഫർദു കിഫായ എന്ന രണ്ട് അറബി ടേമുകൾ, പ്രയോഗങ്ങൾ ആ മേഖലയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫർദു ഐന് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും ഓരോ മുസ്ലിമും നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട, ഫോളോ ചെയ്യേണ്ട, അല്ലെങ്കിൽ ലൈഫിലേക്ക് കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഫർദു ഐന്, ഓരോരുത്തരുടെ മേലിലും ബാധ്യതയുള്ളത്. ഫർദു കിഫായ എന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെ മേലിലും ബാധ്യതയില്ല, സമൂഹത്തിൽ ചില ആളുകൾ മാത്രം നിർവഹിച്ചാൽ മതിയാകും. അവരും കൂടി നിർവഹിച്ചില്ലെങ്കിലോ എല്ലാവരുടെ മേലിലും അതിൻ്റെ കാര്യത്തിൽ ബാധ്യത ഉണ്ടാവുകയും ചെയ്യും, എല്ലാവരും അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇസ്ലാം നിർബന്ധമായും ഓരോരുത്തർ പഠിച്ചിരിക്കേണ്ട അറിവ് എന്തൊക്കെയാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിൽ ചില പണ്ഡിതന്മാർ മാത്രം കൈകാര്യം ചെയ്യേണ്ട അറിവുകൾ എന്തൊക്കെയാണ് എന്നും പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് നേടുക എന്നത് ഓരോ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധ ബാധ്യതയാണ്. ഇസ്ലാം പറയുന്നത് അറിവ് എന്ന് പറയുന്നത് പ്രകാശമാണ്, വെളിച്ചമാണ്. എന്ന് വെച്ചാൽ അജ്ഞത അന്ധകാരമാണ്, ഇരുട്ടാണ് എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അറിവ് വെളിച്ചമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന, വിശദീകരിച്ച് നൽകുന്ന ഇസ്ലാം അജ്ഞത ഇരുട്ടാണ് എന്നും അറിവില്ലായ്മ എന്ന് പറയുന്നത് ഇരുട്ടാണ് എന്നും ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ് സഹോദരങ്ങളെ? നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറയുന്നതിന് എന്താണ്? മരണാനന്തര ലോകത്ത് സ്വർഗം നേടിയെടുക്കുക എന്നതാണ്. സംശയമുണ്ടോ ആ കാര്യത്തിൽ? ഇല്ല. നമ്മളിവിടെ നന്മ ചെയ്ത് ജീവിക്കുന്നത്, തിന്മകളിലേക്ക് മുഴുകാതെ തിന്മകളെ തൊട്ട് മാറി നിന്ന് ജീവിക്കാനെല്ലാമുള്ള ശ്രമം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മരണാനന്തര ലോകമെന്ന് പറയുന്നൊരു ലോകമുണ്ട് എന്നും, ഇപ്പം ഞാൻ ഈ മൈക്ക് ഉപയോഗിച്ച് ഈ ഒരു മൈക്രോഫോണിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ സംഭാഷണത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു എന്നത് എത്രത്തോളം വലിയ യാഥാർത്ഥ്യമാണോ അതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് പരലോകമുണ്ട് എന്നുള്ളത്. അത് നമ്മൾ എത്ര നിഷേധിച്ചാലും എത്ര പരിഹസിച്ചാലൊക്കെ ശരി, പരലോകമെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്, സംഭവ്യമാണ്, ഉള്ളതാണ്, അതെന്തായാലും സാധ്യമായൊരു കാര്യം. അതുണ്ടായേ തീരൂ. ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, ഇല്ലെങ്കിലില്ല. അങ്ങനെയല്ല. പരലോകമില്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തെല്ലാം കാര്യത്തിൽ നമുക്ക് നീതി ലഭിക്കാതെ പോകും. അത് മറ്റൊരു മേഖലയാണ്, ഞാൻ അതിലേക്ക് ചർച്ച കൊണ്ടുപോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പരലോകം എന്ന് പറയുന്ന ഒരു ലോകം, ഈ ലോകത്തിന് ശേഷം വരാനിരിക്കുന്ന പരലോകം, ആ പരലോകത്ത് സ്വർഗം നേടുക എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതാണ് നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വർഗം നേടുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. നരകത്തിൽ നിന്നുള്ള മോചനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. സ്വർഗം നേടണമെങ്കിൽ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, സ്വർഗത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന, കൊണ്ടെത്തിക്കുന്ന നന്മകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിയണം. നരകത്തിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കുന്ന, നരകത്തിൽ സ്പർശിക്കാതെ നോക്കാവുന്ന അല്ലെങ്കിൽ നരകത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന തിന്മകൾ എന്തൊക്കെയാണെന്നും അറിയണം. അപ്പോഴാണ് ആ തിന്മകളെ തൊട്ട് നമുക്ക് മാറി നിൽക്കാൻ കഴിയുകയുള്ളൂ. നന്മകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലാണ് ആ നന്മകൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും നമുക്കത് പ്രാക്ടീസ് ചെയ്യാനും നമുക്കത് കൊണ്ടു നടക്കാനൊക്കെ പറ്റുള്ളൂ. രണ്ടിനും എന്തു പ്രധാനമാണ്? അറിവ് പ്രധാനമാണ്. രണ്ട് കാര്യത്തിനും അറിവ് പ്രധാനമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സലഖ ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു വഴിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ, ആ മേഖലയിൽ ആരെങ്കിലും ഒരു പരിശ്രമത്തിന് തയ്യാറായാൽ അള്ളാഹു താല അതിനുള്ളൊരു റിവാർഡായിട്ട്, അതിനുള്ള പ്രതിഫലമായിട്ട് അവന് പകരമായി നൽകുന്നത് എന്താണ്? സ്വർഗത്തിലേക്കുള്ള അവൻ്റെ വഴി എളുപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അറിവും സ്വർഗവും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് മനസ്സിലായി. മഹാനായ പണ്ഡിതൻ ഇന്നും ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഫലാ യജൂസു ലിൽ ഇൻസാനി അൻ യതസാഹല ഫീ ഹുദൂരി മജാലിസിൽ ഇൽമി വസ്സഅയു ഇലൈഹാ ലിഅന്നഹു ഖദ് യസ്തഫീദു ഫായിദതൻ തകൂനു സബബൻ ലിദുഖൂലിഹി അൽ ജന്ന. ഒരാളുടെ മേലിൽ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ഫലാ യജൂസു ലിൽ ഇൻസാനി അൻ യതസാഹല ഫീ ഹുദൂരി മജാലിസിൽ ഇൽമി വസ്സഅയു ഇലൈഹാ. വിജ്ഞാനം ചർച്ച ചെയ്യുന്ന, അറിവ് ചർച്ച ചെയ്യുന്ന, മതം കൃത്യമായി പഠിപ്പിക്കുന്ന സദസ്സുകളിൽ പങ്കെടുക്കുക എന്നതും അതിലേക്ക് ധൃതിപ്പെട്ടു വരിക എന്നതും ഓരോരുത്തരുടെ മേലിലും ബാധ്യതയുള്ള അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതിലൊരിക്കലും മനുഷ്യന് അലസത ഉണ്ടാകാൻ പാടില്ല. ലി അന്നഹു ഖദ് യസ്തഫീദു ഫായിദതൻ തകൂനു സബബൻ ലിദ്ഖൂലിഹി അൽ ജന്ന. എന്തുകൊണ്ടെന്നാൽ അവനറിയില്ല ആ സദസ്സിൽ നിന്ന് അവന് ലഭിക്കുന്ന ഏതൊരറിവാണ് അവൻ്റെ സ്വർഗപ്രവേശനത്തിന് അവനെ സഹായിക്കുക എന്നറിയില്ല. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏതൊരു ചെറിയ അറിവായിക്കോട്ടെ, ഏതൊരു വലിയ അറിവായിക്കോട്ടെ, ആ ഒരു ചെറിയ അറിവായിരിക്കാം നമ്മളെ സ്വർഗപ്രവേശനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്, നമ്മളെ നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കാൻ കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഒരറിവും ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അറിവുണ്ടാകണം എന്ന് കരുതി, വിജ്ഞാനം നേടണമെന്ന് കരുതി വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ സാധ്യമാണോ? ഒരിക്കലും അല്ലല്ലോ. മഹാനായ പണ്ഡിതൻ ഇമാം മാലിക് റഹിമഹുല്ല പറയുന്നുണ്ട്, അൽ ഇൽമു യുഅ്താ വലാ യഅ്തി. ഇൽമു എന്ന് പറയുന്നത് നിന്നെ തേടി ഇങ്ങോട്ട് വരുന്ന ഒന്നല്ല, നീ അതിനെ തേടി അങ്ങോട്ട് പോകണം. മഹാനായ പണ്ഡിതൻ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തന്നെ സദസ്സിൽ മദീനയിലെ മസ്ജിദുൻ നബവിയിൽ അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് വിജ്ഞാനം നുകരാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി, ഒരു പൂവിലേക്ക് തേൻ നുകരാൻ വേണ്ടി പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനീച്ചകളും ആകർഷണീയമായി വരുന്നത് പോലെ, അവരാകർഷിക്കപ്പെട്ടതിലേക്ക് വന്നെത്തുന്നത് പോലെ തന്നെ വിജ്ഞാനം നുകരാൻ വേണ്ടി, അറിവ് നുകരാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ മഹാനായ പണ്ഡിതൻ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സദസ്സിലേക്ക് വന്നിരുന്നു എന്ന് കാണാൻ കഴിയും. അവിടെ ആ ഇൽമ് നേടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇൽമ് പഠിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവല്ല. പണ്ഡിതനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാവിൽ നിന്ന് അറിവ് കേട്ടു പഠിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ അത് തേടി പിടിച്ച് ഇങ്ങോട്ട് വരികയാണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ധാരാളം യാത്ര ചെയ്തത്. മഹാനായ പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി വിജ്ഞാനമന്വേഷിച്ച് ഒരുപാട് യാത്ര ചെയ്തത്. മഹാനായ പണ്ഡിതൻ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ച Sheikh Muhammad bin Abdul Wahhab ibn Sulaiman ibn Ali റഹ്മത്തുള്ളാഹി അലൈഹി വിജ്ഞാനമന്വേഷിച്ച് യാത്ര ചെയ്തത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി യാത്ര ചെയ്തത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ പരമ്പര മുഴുവൻ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ, അവരുടെ എല്ലാം ജീവിതം നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അറിവിന് വേണ്ടി അവർ ധാരാളം കഠിനാധ്വാനം ചെയ്തതായിട്ട് കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ അദ്ദേഹം മസ്ജിദുൻ നബവിയിൽ വിജ്ഞാനം പകർന്നു നൽകുന്ന സദസ്സ് സംഘടിപ്പിക്കുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഏറെ പ്രിയപ്പെട്ട, പിന്നീട് ചരിത്രത്തിൽ വളരെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനായി, ഒരുപാട് വിജ്ഞാനങ്ങൾ ഒതുങ്ങിക്കൂടിയ ഒരു ശിഷ്യനായി, വിജ്ഞാനങ്ങൾ അടങ്ങിയ ഒരു ശിഷ്യനായി മാറിയ ആളാണ് യഹ്യ ബിൻ യഹ്യ അല്ലൈസി റഹ്മഹുല്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സദസ്സിലിരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വന്നത് എവിടുന്നാണെന്നറിയോ? അന്തലുസിൽ നിന്നാണ്. അന്തലുസ് എന്ന് പറഞ്ഞാൽ സ്പെയിനിൽ നിന്നാണ്. അപ്പം ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് സ്വർഗം നേടുക എന്നുള്ളത് തന്നെയാണ്, നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്. അപ്പോൾ സ്വർഗം നമുക്ക് നേടാൻ കഴിയണമെങ്കിൽ എന്തൊക്കെയാണ് സ്വർഗത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന നന്മകളുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതുമായ ഒരു നന്മയും ഞാൻ പറയാതെ വിട്ടേച്ചു പോയിട്ടില്ല. നരകത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന തിന്മകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യരുത്. എന്തൊക്കെയാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കേണ്ട നന്മകൾ, അത് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നുപോലും വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കുക, നമ്മളെ മുമ്പിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ നന്മകൾ, എന്തൊക്കെയാണ് തിന്മകൾ, അത് നമ്മൾ അറിയേണ്ടതുണ്ട്. അതിന് നമുക്ക് അറിവ്, വിജ്ഞാനം അനിവാര്യമാണ്, നിർബന്ധമാണ്. അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം. അത് നേടിയെടുത്താലുണ്ടാകുന്ന പ്രതിഫലം എന്താണ്, അതിൻ്റെ നേട്ടം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പണ്ഡിതന്മാർ ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ വറസു അൽ ഇൽമ ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പ്രവാചകന്മാർ അവരുടെ ഇൻഹെറിറ്റൻസ് ആയിട്ട്, അനന്തര സ്വത്തായിട്ട് ഈ ഭൂമിയിൽ വിട്ടേച്ചു പോയത് സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല, നേരെ മറിച്ച് അറിവാണ്. ആരാണോ ആ അറിവെന്ന അനന്തര സ്വത്തിനെ സ്വീകരിക്കുന്നത് അവൻ മഹാസൗഭാഗ്യമാണ് നേടിയെടുത്തിരിക്കുന്നത് എന്ന്. അപ്പോൾ ആ സൗഭാഗ്യത്തിന് നമുക്ക് അർഹരാകാൻ കഴിയണമെങ്കിൽ ജീവിതത്തിൽ നിന്ന് സമയം മാറ്റിവെച്ച് അറിവ് നേടുന്നതിനും അത് പഠിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും വേണ്ടി നമ്മൾ പ്രാപ്തരാകണം. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, റബ്ബി സിദ്നി ഇൽമ, എൻ്റെ രക്ഷിതാവേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ച് നൽകണമേ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവ് നൽകണമേ. വരിസ്ഖൻ ത്വയ്യിബ, വിശുദ്ധമായ ഉപജീവനം നൽകണമേ. വഅമലം മുതഖബ്ബല, സ്വീകരിക്കുന്ന സൽക്കർമ്മങ്ങളും നീ നൽകണമേ. അള്ളാഹിനോട് നമ്മൾ നിഷ്കളങ്കമായി തേടേണ്ട പ്രാർത്ഥനയാണ്. വഹിയുള്ള പ്രവാചകൻ പോലും ധാരാളമായി അള്ളാഹിനോട് ഇത് പ്രാർത്ഥിച്ചു എങ്കിൽ നമ്മൾ എത്ര കണ്ട് പ്രാർത്ഥിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും വിജ്ഞാനം നുകരാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതാണ് നമ്മുടെ ലൈഫിൻ്റെ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായ സ്വർഗപ്രവേശനത്തിനുള്ള അടിസ്ഥാനപരമായ ഭാഗം, കാര്യം എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.